ഞാൻ രണ്ടാം കെട്ടുകാരനെ ഭർത്താവായി സ്വീകരിക്കാൻ ഉദ്ദേശിച്ച എന്നാണ് അമ്മയുടെ അഭിപ്രായം. രണ്ടാം കെട്ടുകാരനോ രഹസ്യകാമികുള്ളവനോ ആരും ആയിക്കൊള്ളട്ടെ, മനസാക്ഷി ഉണ്ടായാൽ മതി കേട്ടോ. മനസാക്ഷിയോ? ഇവള് ജീവിക്കുന്ന എനിക്ക് കൂടി വേണ്ടിയാണെന്ന ചിന്ത വേണം. എന്നെയും കൂടെ നേട്ടത്തിനും വിജയത്തിനുമാണെന്ന തിരിച്ചറിവ്. വായനയുടെ രസച്ചരട് മുറിച്ചു കണ്ട തടിച്ച സ്ത്രീ എൻ്റെ സീറ്റിലിരുന്നു. ആകെ രസക്കേടായി. ട്രെയിനിൽ അരികിലെ സീറ്റിൽ ആരുമില്ലാതെ പാറിപ്പറക്കുന്ന മുടിയിഴകൾ ഒതുക്കി ഫോണിൽ പുത്തഞ്ചേരിയുടെ ഗാനവും പ്രിയ എഴുത്തുകളും വായിച്ച് രസിക്കുന്ന എൻ്റെ ലോകത്തേക്ക് വന്ന ആ തടിച്ചിയെ അവജ്ഞതയോടെ ഞാൻ നോക്കി. അവരുടെ ഫോൺ റിങ് ചെയ്തു. ഏതോ അമ്പലത്തിൽ വെച്ച റെക്കോർഡ് പോലെ. നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, എൻ്റെ വയറ്റിലുള്ള ആരുടെ കുട്ടിയാണ് നിശ്ചയമുണ്ടോ? മറുപുറത്തെന്തോ പറയുന്നുണ്ട്. അവരുടെ മുഖം മിന്നി മറയുന്നുണ്ട്. ആർദ്രത, സ്നേഹം. പൊടുന്നനെ രോഷാകുലയായി അവരലറി. എൻ്റെ വയറ്റിലുള്ള എൻ്റെ തന്ത തന്നെ എൻ്റെ പ്രസവം നോക്കിയാൽ മതി. അവർ കോള് കട്ടാക്കി. ഞാൻ ജനലോരത്തേക്ക് ഒന്നുകൂടെ ചേർന്നിരുന്നു. അവരുടെ കഴുത്തിലേക്കുള്ള പാളിനോട്ടം കണ്ടിട്ടാവും അവർ തന്നെ സാരിക്കുള്ളിൽ നിന്നും താലിമാല വലിച്ച് പുറത്തിട്ടു. 2 നിമിഷം മിഴികൾ കൊരുത്തു. തുളുമ്പി വീഴുന്ന പോലെ മടിച്ച് മടിച്ച് പരസ്പരം പുഞ്ചിരിച്ചു. ചുറ്റുമൊന്ന് കണ്ണോടിച്ച് അവർ മെല്ലെ പറഞ്ഞു, എൻ്റെ കെട്ടിയോനാ. മോളുടെ പേരെന്താ? രുദ്ര. ചേച്ചിയുടെയോ? ജാനകി. രുദ്രക്കുട്ടി. അവരൊരു പ്രത്യേക താളത്തിൽ വിളിച്ചു. ഒരു മാത്ര തടിച്ച് എനിക്ക് ചേച്ചിയായി. എങ്കിലും ഒരു വിള്ളൽ എനിക്ക് അനുഭവപ്പെട്ടു. അവരുടെ മിഴികൾ കുഴിഞ്ഞ ആലസ്യത്താൽ കൂമ്പി നിന്നു. എന്നിരുന്നാലും എണ്ണകിരിഞ്ഞിറങ്ങിയ ഇരുണ്ട മുഖത്തിന് ഒരു പ്രത്യേക ചന്തം. വിയർപ്പിൽ കുതിർന്ന പടർന്ന സിന്ദൂരം അവർക്കൊരു പ്രത്യേക അഴകായിട്ട് തോന്നി. നാളെ കുട്ടിയൊരു ഭാര്യയാവുമല്ലോ, അതുകൊണ്ടാ ചേച്ചി പറയുന്നത്. ആകാംക്ഷയുടെ ഉണർവിൽ ഫോണും ഹെഡ്സെറ്റും ബാഗിലേക്കിട്ട് അവരുടെ മിഴികൾ നോക്കി. ദയനീയമായി ചോദിച്ചു, എന്തേ ചേച്ചി? മോൾക്കറിയോ, ബാധ്യത തീർക്കാനല്ല കടമ നിർവഹിച്ച എൻ്റെ കല്യാണം നടത്തിയത്. 5-6 ലക്ഷം രൂപയെ ആകെ ചെലവ്. ഒരു ഡോക്ടറാവണമെന്നായിരുന്നു എൻ്റെ മോഹം. അന്ന് പൈസയില്ല. നീ ഏതെങ്കിലും ഡിഗ്രി എടുത്താൽ മതി എന്ന് പറഞ്ഞവർ തന്നെ ഇന്ന് ഇത്രയും പണം ഒപ്പിച്ചുകൊണ്ട് ഞാൻ അതിശയിച്ചു. ഡിഗ്രിയുടെ റിസൾട്ട് വരും മുന്നേ എൻ്റെ കെട്ട് കഴിഞ്ഞ്. വേണേ PG ചെയ്യാം, ഇനി ജോലിയാണ് താല്പര്യമെങ്കിൽ അങ്ങനെ. ജാനുവേച്ചിയുടെ മുഖത്തപ്പോൾ പ്രതീക്ഷയുടെ മിന്നൽ തെളിഞ്ഞിരുന്നു. പിന്നെ അത് വിഷാദമായി മാറി. മിഴികൾ വിളറി. റിസൾട്ട് വന്നത് ഒപ്പമായിരുന്നു, ഇരട്ടി മധുരം. ഫസ്റ്റ് ക്ലാസ് വിത്ത് ഡിസ്റ്റിങ്ഷനിൽ ഡിഗ്രി പാസ്സായി. കൂടെ പ്രഗ്നൻസി റിപ്പോർട്ട്. എന്നിലൊരു വസന്തം വേറിട്ടിരിക്കുന്നു. മിന്നിമറയുന്ന രുചിക്കൂട്ടുകൾ, മരുന്നിൻ്റെ ഗന്ധം, പ്രിയപ്പെട്ടവരുടെ സാമീപ്യം. അമ്മയാവുന്നതിൻ്റെ ആഹ്ലാദം അതിൽ മുങ്ങിയപ്പോൾ പഠനത്തെക്കുറിച്ചോ കരിയറിനെക്കുറിച്ചോ ചിന്തിച്ചില്ല. ഏത് പെണ്ണിനും അങ്ങനെയാവാൻ കഴിയും. ഞാനൊന്ന് മെലിഞ്ഞൊരു പെണ്ണായിരുന്നു, ഇപ്പം കണ്ടില്ലേ? അനുസരണ കെട്ട മിഴികൾ അവരുടെ വളവളാന്ന് കട്ടകട്ടയായി ചാടിക്കിടക്കുന്ന വയറിൽ പതിഞ്ഞു. മിഴികൾ ചുളിഞ്ഞു. നെഞ്ചൊന്ന് കനത്തു. രുദ്രക്കുട്ടിക്ക് മുഷിപ്പ് പോകുന്നുണ്ടോ? ഇല്ലേ ചേച്ചി, പറയൂ. ഞാൻ മിഴികൾ അവരിലൂന്നി ഒന്നുകൂടെ തെളിഞ്ഞിരുന്നു. 7-ാം മാസം എന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വന്നു. ഒരു 10-30 കൂട്ടം പലഹാരങ്ങളുമായിട്ട് കയറി വന്ന വീട്ടുകാരോടൊപ്പം ഇട്ടുമാറാനുള്ള 5-6 തുണികളുമായി. അടുക്കള കാണലിന് എൻ്റെ വീട്ടിന് നൽകിയ അൽമാരയിലും ഫ്രിഡ്ജിലുമായി നിറഞ്ഞ പലഹാരപ്പൊതി എൻ്റെ ഉള്ളിലൊരു നോവാക്കി വിഴുങ്ങി.
എൻ്റെ സ്വന്തം വീട്ടിലേക്കല്ല, കെട്ടിയിറങ്ങിയ വീട്ടിലേക്ക് 10-ാം മാസം കയറി ചെന്നു. അവരൊന്ന് നൊമ്പരപ്പെട്ടു. സുഖകരമായി പ്രസവവും നടന്നു. കുഞ്ഞിൻ്റെ 28-ന് 4 നാൾ മുന്നെയാണ് ഉമ്മറത്ത് അടക്കി പിടിച്ച സംസാരം. അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് ഒപ്പിച്ച് 1 ലക്ഷം രൂപയും തീർന്നു. ഇനി മറ്റന്നാ വീണ്ടും ചെലവല്ലേ?
നമ്മൾ മോശമാവരുത്. ഒരു ചെറിയ പന്തൽ, അടുപ്പക്കാരെല്ലാം വേണ്ട, പക്ഷെ ഉറ്റവരെ മാത്രമാക്കിയാലും എങ്ങനെയും ഒരു 25-30 ആള് വരും. സത്യാലങ്കാരം, ഇനിയും വേണം പൈസ.
കുഞ്ഞിൻ്റെ കരച്ചിലിൽ മുറിക്കകത്തേക്ക് പോയി. ഈ 3 മാസം കൊണ്ട് 1 ലക്ഷം രൂപയോ? ഞാനൊന്ന് അത്ഭുതപ്പെട്ടു. അല്ല രുദ്ര, അവരുടെ സ്വരത്തിനൊരു അപരിചിതത്വം. 3 ആഴ്ചയിലെ ചെലവ്, കാറിൻ്റെ കൂലി, ഹോസ്പിറ്റൽ ബില്ല്, പിന്നെ കാണാൻ വരുന്നവർക്കൊക്കെ വെച്ചോളം വേണ്ട കുട്ടി. ഞാനൊന്ന് സംശയിച്ചു നോക്കി. എന്തേ ഒരു വിശ്വാസമില്ലായിക? ഏയ്, ഞാനൊന്ന് മെല്ലെ തലയാട്ടി. ഞാനും അപ്പോൾ കഴിഞ്ഞ ആഴ്ച കാലൊടിഞ്ഞ സുഹൃത്തിൻ്റെ ഹോസ്പിറ്റൽ ബില്ലിൽ കുരുങ്ങിക്കിടക്കുകയായിരുന്നു. 5-ാം മാസം കുഞ്ഞിനെയും കൊണ്ട് തിരികെ ഭർത്താവിൻ്റെ വീട്ടിലെത്തുമ്പോൾ എനിക്ക് കടക്കാൻ ആ വാതിൽ മതിയാവൂ എന്നൊരു വേള ശങ്കിച്ചു. ശരിക്കും നനഞ്ഞിടം കുഴിക്കുവല്ലേ ചെയ്യുന്നു. പിന്നെ ഈ വീട്ടിൽ നിന്ന് ആവശ്യങ്ങൾ തേടുന്ന തെറ്റെന്ന് തോന്നി. അന്ന് ഞാൻ ഉറപ്പിച്ചതാ, ഇനി ഞാൻ എൻ്റെ വീട്ടിലേക്കില്ലെന്ന്. മൂത്തയാൾക്ക് 3 വയസ്സായി, ഇത് രണ്ടാമത്തേതാ. അവര് മെല്ലെ വയറിൽ കൈവച്ച് പറഞ്ഞു. കണ്ണുകളിൽ മാതൃത്വത്തിൻ്റെ വാത്സല്യം. ഞാനുമൊന്ന് പുഞ്ചിരിച്ചു. പെട്ടെന്ന് ബോധം വന്ന പോലെ ആവേശത്തോടെ ചോദിച്ചു, അപ്പൊ പിന്നെ ചേച്ചിക്ക് അച്ഛനെയും അമ്മയും കാണാൻ തോന്നിയില്ലേ? ഒരു കൊച്ചുകുട്ടിയുടെ ലാഘവത്തോടെ ഞാൻ ചോദിച്ചു. അവരുടെ മിഴികൾ നിറഞ്ഞൊഴുകി. വിറയാർന്ന ശബ്ദം ട്രെയിനിന്റെ ചക്രമുരസുന്ന ഒച്ച പോലെ തോന്നി. പക്ഷേ അവർ പാതിയിൽ നിർത്തി നഖം കിള്ളി. എന്തേ? മോൾക്കറിയോ, എൻ്റെ അമ്മ കാൽ വഴുതിയൊന്ന് വീണ് പ്ലാസ്റ്റർ ഇട്ടിട്ട് 1.5 ആഴ്ച കിടന്നു. ഒരു നാൾ പരിചയമുള്ള വ്യക്തിയെപ്പോലെ ഞാനൊന്ന് അമ്മയെ കണ്ടിങ്ങ് പോന്നു. എത്ര തവണ ഞാൻ ആ കാലമാടനോട് കെഞ്ചി കെഞ്ചി ചോദിച്ചതാണെന്നോ, 2 ദിവസം അമ്മയ്ക്ക് കൂട്ട് നിൽക്കട്ടെ എന്ന്. അപ്പോഴേ അയാൾക്ക് നിൻ്റെ കൊച്ചിനെ എന്ത് ചെയ്യും? പിന്നെ എൻ്റെ പൊന്നിൻ്റെ താരാട്ട് പാടിയില്ലെങ്കിൽ ഉറങ്ങാൻ പറ്റില്ല, ഉരുളുരുട്ടിയില്ലെങ്കിൽ കഴിക്കില്ല. കള്ളം. എൻ്റെ മുഖഭാവം മാറിയപ്പോൾ അവർ നിശബ്ദയായി. ചേച്ചിയോട് ദേഷ്യം തോന്നരുത്, ഇത്രയൊന്നും തോന്നില്ലായിരുന്നു. അങ്ങേരുടെ തള്ളക്ക് വയ്യാതെ വന്നപ്പോൾ നമ്മുടെ കുട്ടിയെ ഞാൻ നോക്കിക്കൊള്ളാന്നായി. എല്ലാം സ്വയം ചെയ്യാറുമായി. പെറ്റമ്മയെ തഴഞ്ഞ് ഞാൻ അമ്മായിയമ്മയെ നോക്കി. ഇടക്കമ്പലത്തിൽ വെച്ച് അവരെയൊക്കെ കാണും, അല്ലെങ്കിൽ ഗുരുവായൂർക്ക് പോവാണെന്ന് കള്ളം പറഞ്ഞ് ഞാൻ വീട്ടിൽ പോയി വരും. വീട്ടിൽ പോയതാണെന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങേർക്ക് അവിടുന്ന് പൈസ ഒന്നും തന്നില്ലടി പൊന്നേന്ന് മധുരായിട്ട് ചോദിക്കും. ആ വിനയം കാണുമ്പോൾ എനിക്ക് തരിച്ചു കയറുന്നു. യോ, മാവേലിക്കരെത്തിയോ? ഞാൻ ഇറങ്ങിട്ടെട്ടോ. ഒരാളോട് മനസ്സ് തുറന്നപ്പോൾ എന്തെന്നില്ലാത്തൊരിത്. എൻ്റെ മറുപടി കാക്കാതെ ആ ഒരു വാതിൽക്കിലേക്ക് ഓടി. പ്ലാറ്റ്ഫോമിൽ ഒഴുക്കിൽ അലിഞ്ഞു ചേർന്നു. ചിലരങ്ങനെയാണ്, നിനക്കാതെ നമ്മളിലേക്ക് പെയ്തിറങ്ങും. നോവുന്നൊരു ഓർമ്മ അവശേഷിപ്പിച്ച് അപ്രത്യക്ഷരാവും. ആ തടിച്ചിയെ അല്ല, ജാനു ചേച്ചി ഒന്ന് ഇറുകെ പുണർന്ന് സാരമില്ല, എല്ലാം ശരിയാവും ചേച്ചി എന്ന് പറയണമെന്നുണ്ടായിരുന്നു. എന്തിനെന്ന് ചോദിച്ചാൽ വെറുതെ. പക്ഷേ അതിനു മുന്നേ ഹൃദയഭാരം എന്നെ ഏൽപ്പിച്ച് ജാനുവേച്ചി സമൃദ്ധമായി കടന്നു കളഞ്ഞു. അവരെ കണ്ടുമുട്ടിയ നിമിഷം വായിച്ചു തുടങ്ങിയ വരി വീണ്ടും ഉള്ളിലേക്ക് കടന്നു വന്നു. മനസാക്ഷിയോ? ഇവള് ജീവിക്കുന്ന എനിക്കും കൂടി വേണ്ടിയാണെന്ന ചിന്ത വേണം. എൻ്റെയും കൂടെ നേട്ടത്തിനും വിജയത്തിനാണെന്ന തിരിച്ചറിവ്.